എനിക്ക് ചോറിന്റെ കൂടെ കഴിക്കാൻ ചില കറികളുടെ കോമ്പിനേഷൻസ് നല്ല ഇഷ്ടമാണ്. ഫോർ എക്സാമ്പിൾ, മോരുകറിയുടെ കൂടെ ബീട്രൂട്ട് തോരനും പരിപ്പ് ഊത്തിക്കാച്ചേന്റെ കൂടെ ഉണക്കമീനും എന്ന പോലെ തന്നെ പുതിയ കോമ്പിനേഷൻസ് കാണുമ്പോൾ ട്രൈ ചെയ്യാൻ എനിക്ക് ഇഷ്ടമാണ്. ഒരു ദിവസം ഇൻസ്റ്റ സ്ക്രോൾ ചെയ്യുന്നതിന്റെ ഇടയിൽ കണ്ടൊരു വീഡിയോ ആണ്, കടലുപ്പേരിയുടെ കൂടെ നല്ല തക്കാളി ചമ്മന്തി. അപ്പം ആ കോമ്പിനേഷനിലെ തക്കാളി ചമ്മന്തിയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിക്കുക, കടുക് പൊട്ടിക്കുക, തീ ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ കൊത്തുമുളകും കൂടി ഇടുക. പിന്നെ നമ്മൾ തീ ഓണാക്കി അതൊന്ന് മൂപ്പിച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതും കൂടെ ആഡ് ചെയ്ത് നല്ലോണം ഒന്ന് മൂപ്പിക്കുക. അത്യാവശ്യം ഒന്ന് നിറം മാറിയെന്ന് തോന്നുമ്പോൾ നമ്മുടെ ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയന്റ് ആയിട്ടുള്ള തക്കാളി ഏത് രീതിയിൽ വേണമെങ്കിലും അരിഞ്ഞ് ഇതിലോട്ട് ആഡ് ചെയ്യട്ടെ. ഞാനിവിടെ 3 പഴുത്ത തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. വേവിക്കാൻ വേണ്ടി നമ്മൾ 1.5 ഗ്ലാസ് വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതും കൂടെ ഒഴിച്ചിട്ട് നല്ലോണം തിളപ്പിക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് കുറച്ച് നേരം അങ്ങ് തിളച്ചോട്ടെ, എന്നാലാണ് നമുക്ക് തക്കാളി കുക്കായി കിട്ടുള്ളൂ. കുറച്ച് നേരമൊക്കെ നമ്മൾ മൂടി വെച്ച് വേവിച്ചു. ഏകദേശം ദേ ഇതേപോലെയൊക്കെ നല്ലോണം നിറം മാറി വരുമ്പോൾ ഇതിലോട്ട് കുറച്ച് വാളംപുളി പിഴിഞ്ഞതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പൊക്കെ കറക്റ്റ് ആണോ നോക്കിയിട്ട് ഉപ്പും കൂടെ ബാലൻസ് ചെയ്ത് കറി ഓഫ് ചെയ്യാം.